Hi guys, welcome back to my YouTube channel. ഇന്ന് ഒരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ നാളെ കർക്കിടകം 1 ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങനെ നേർച്ച വെച്ച് കൊടുക്കാന്ന് പറയും. അതായത് ഇങ്ങനെ കുമ്പിളപ്പം ഉണ്ടാക്കിയിട്ട് പിന്നെ പ്ലാവിലയിലൊരു കുമ്പിൾ പോലെയൊക്കെ ആക്കിയിട്ട് അതൊക്കെ ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാതെ, അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പറയണം. അപ്പോൾ നിങ്ങളവിടെയൊക്കെ ഇതുപോലത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടോയെന്ന് പറയണം കേട്ടോ. ഇപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. വിളക്കൊക്കെ കത്തിച്ച് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ രാമായണ മാസം സ്റ്റാർട്ടാവുന്നതിൻ്റെ തലേ ദിവസം നമ്മൾ കോഴിക്കോടൊക്കെയുള്ളൊരു ചടങ്ങാണ് കേട്ടോ ഇത്. ഇങ്ങനെ നേർച്ച പോലെ കൊടുക്കുന്ന ഒരു സംഭവമാണ്. ഇങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ അതിന് മുന്നായിട്ട് വിളക്ക് കത്തിക്കുന്നുണ്ട് എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെ. എനിക്കിഷ്ടം കേട്ടോ വൈകിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇതേപോലെ ഭസ്മം തൊടാനായിട്ട്. അപ്പം മിക്ക ദിവസങ്ങളിലും ഞാൻ തൊടാറുണ്ട്. ഇനി കുമ്പിളപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് അരിപ്പൊടിയാണ് എടുക്കാറ്. അത് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ പൊടിക്കാൻ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതായത് ജീരകം, അതേപോലെ ഏലക്കായ, പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ടാട്ടോ പൊടിക്കുന്നത്, നന്നായിട്ട് പൊടിയാനായിട്ട്. പിന്നെ തേങ്ങ ചിരവിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം തേങ്ങ വേണമല്ലോ ഇതിന്. ചിലവർ അട ഉണ്ടാക്കും കേട്ടോ. അപ്പം ശർക്കര പാനിയാക്കിയിട്ടാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുന്നു കേട്ടോ. മിക്സ് ആക്കുന്നതൊക്കെ ഞാനാണേ.
പരിപ്പ് വട നമുക്കിന്ന് ചായക്ക് പരിപ്പ് വട കേട്ടോ. ഞാനങ്ങനെ ചായ ഡെയിലി കുടിക്കാറില്ല, എപ്പോഴെങ്കിലും തോന്നിയാൽ കുടിക്കും. അപ്പം അച്ഛൻ പരിപ്പ് വട വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പരിപ്പ് വട ഫാനല്ല കേട്ടോ, പക്ഷേ ഈ പരിപ്പ് വട നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മളിവിടെ ഇത് പ്ലാവിലയിലാട്ടോ ഉണ്ടാക്കാറ്. മാവ് കുഴച്ച് വെച്ചത് നന്നായിട്ട് ആ ഒരു ഇലയുടെ ഷേപ്പിൽ ഫുള്ളായിട്ട് ഇല കുമ്പിൾ കുത്തുന്ന പോലെ ആക്കിയിട്ട് നമ്മൾ എല്ലാ ഭാഗത്തും ആക്കും കേട്ടോ. ആ മാവ് ഫുൾ റൗണ്ട് ചെയ്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും ഇലയുടെ. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സ് നിറച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ലാസ്റ്റ് ഇതിൻ്റെ ആ ഫ്രണ്ട് പോർഷൻ കവർ ചെയ്യാനായിട്ട് നമ്മൾ ഈ മാവ് വെച്ചിട്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുക. ജസ്റ്റ് പ്രസ് ചെയ്യും എല്ലാ സൈഡും നമ്മൾ വെച്ചിട്ട് മാവ് വെച്ചതിന് ശേഷം കേട്ടോ. എന്നിട്ട് എല്ലാം ഇതേപോലെ ആക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആവിക്ക് വെച്ച് വേവിക്കുക കേട്ടോ. എന്നിട്ട് ഏകദേശം ഇത് വേവുന്ന സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് തുറന്നു നോക്കിയപ്പം എല്ലാം നല്ല വെന്തിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ നമ്മുടെ കുമ്പിളപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേർച്ച വെച്ച് കൊടുക്കാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കാണ് കേട്ടോ. നല്ല മഴയാണ് കേട്ടോ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല.
എന്നിട്ട് നമ്മൾ നേർച്ച വെച്ച് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. എല്ലാം നമ്മൾ ഉണ്ടാക്കിയ എല്ലാം ഒരു ഇലയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വിളക്കും പിന്നെ അതേപോലെ കിണ്ടിയിൽ വെള്ളമൊക്കെ വെക്കാറുണ്ടേ.
ഈ തുളസിയും അരിയും കൂടെ ഉള്ളത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇടുക കേട്ടോ ചെയ്യുക. അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ആ റൂം അടച്ചിടും കുറച്ച് നേരത്തേക്ക്. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാട്ടോ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കഴിക്കും കേട്ടോ അത്.
നോർമലി നമ്മൾ അടയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് ശർക്കര ഇട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം പൊതുവേ. ചിലർ പഞ്ചസാര ഇട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ.